സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ LC secretary Ramana സാവ്, ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി നമ്മളിൽ നിന്നും വേർപെട്ടു പോയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. അദ്ദേഹം കഠിനമായ അസുഖത്തെ തുടർന്ന് ഡൽഹി എയിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സാഹചര്യത്തിലാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും ഒരു മാറ്റമുണ്ടാക്കുവാൻ പരിശ്രമിച്ച വികസന രേഖയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ പാർട്ടി കോൺഗ്രസിൽ ഇന്ന് വളർന്നു വരുന്ന സാഹചര്യത്തിൽ വൈജ്ഞാനിക കേരളം കെട്ടിപ്പടുത്തുകൊണ്ട് മാത്രമേ ഒരു സമൂഹത്തിന് മുന്നോട്ട് വരാൻ കഴിയൂ എന്നുള്ള ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാട് കേരളത്തിന് നൽകിയതും അതിന്റെ ഒരു അലയടി ഇന്ത്യയിലാകമാനം ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിച്ചത് സഖാവ് യെച്ചൂരിയാണ് എന്ന് നമുക്ക് നിസ്സംശയം. അത്യന്താപേക്ഷിതമായി വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ മേഖലയും എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇന്ത്യയിൽ ഒന്നാമത് കേരളം. ആർക്കാണ് തർക്കിക്കാൻ കഴിയൂ? ഒരു
സഖാവ് സീതാറാം യെച്ചൂരി നമ്മെ വിട്ടുപിരിഞ്ഞിട്ടിന്ന് ഒരു വർഷം തികയുകയാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തെല്ലാ ബ്രാഞ്ച് മേഖലകളിലും രാവിലെ പതാക ഉയർത്തുകയും അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം എല്ലാ ലോക്കൽ മേഖലകളിലും അനുസ്മരണ യോഗവും നടക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ചടയമംഗലത്തും അതോടൊപ്പം തന്നെ പോരേടത്തും അനുസ്മരണ യോഗം നടക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് പോരാളിയായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിനായാലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വർഗീയ BJPയുടെ വർഗീയത കൂടുതൽ ആളിക്കത്തിക്കുന്ന ശ്രമങ്ങളിലെല്ലാം ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെതിരെ പോരാടിയിട്ടുള്ള ഒരു പോരാളിയായിരുന്നു സഖാവ് യെച്ചൂരി. ആ സഖാവിന്റെ പിന്നെ വേർപാടിൽ ഈ മുഴുവൻ പിന്നെ ജനതയും ഈ ഒരു വർഷം തികയുന്ന ഈ വേളയിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ആ സഖാവിന്റെ ഓർമ്മയ്ക്കും മുന്നിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പോരേടം ലോക്കൽ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അനുസ്മരണ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.